എല്ലാവരും പൂജക്കുള്ള സാധനങ്ങൾ കൊണ്ടുവരൂ. ആ, നീയാ കൊണ്ടുവരിക. എന്നാ കുലുങ്ങാണ്ടല്ല.
ആശാനെ, അതിന്റെ വാലാണ്.
അന്റെ വാലും കോലും എടുത്തോണ്ട് പോടാ. അടുത്ത ആള് വരിക. ആ, അതാ നീയാ. കഴിഞ്ഞ മാസം വല്ല വിഷം കൊണ്ടാ വന്നിരിക്കണത്?
ഏയ്, ഞാനേ ഒരു പെരേറ്റിക്ക് വേണ്ടി പടം കൊണ്ടാ വന്നേക്കണം.
അതിലും ഭേദം വിഷമായിരുന്നു.
ഞാൻ എന്തിനാണെന്നൊക്കെ ഇങ്ങോട്ട് വന്നത്? ഇത് പ്യൂഫറൈഡാണ് ആശാനെ. ഒരു ലിറ്റർ ജവാൻ.
ഇവിടെ ജവാനൊന്നുമില്ല, കൃഷ്ണന ഉള്ള.
എന്നാ കൃഷ്ണന്റെ ഒരു ലിറ്റർ. ശാന്തി, രണ്ട് കണ്ണുപൊട്ടന്മാരവിടെ വന്ന് നിൽപ്പുണ്ട്.
ആ, ഇനി അതാരണാവോ?
എടാ അറിയുമ്പോ ഞങ്ങള് ബുക്ക് കൊണ്ടോടെ കണ്ണാണില്ലടാ.
ഏ ഏ ഏ ഏ ഏ ഏ
നീ ആ പൂജക്ക് വന്നാലും ഫാഷനൊക്കെ വന്നാ?
വരൊന്ന് പൂജ വൈകിട്ട് കിട്ടണം.
അതെന്താ?
ഇത് കിട്ടിയിട്ടാണ് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ.
അത് ശരി.
ഒരാഴ്ച മുമ്പ് ഇറങ്ങിയ നന്നായി, അടുത്ത വർഷം എത്താം. ഉപ്പ്.
ഇത് തരിക.
അനക്കാതെ മുട്ടാതെ നോക്കണോണ്ട് ശാന്തി.
എന്താ അതിനകത്ത്?
എന്റെ മുട്ട.
നിന്റെ മൊട്ടേ? ഇതെന്താ നീ ഡെലിവറി കൊണ്ടുവന്നാക്കിയാ?
ഹായ് മയ്യൻ വേലു, എന്റെ കല്യാണം. ഇനി ഈ ബുക്കൊക്കെ പിന്നെ വെക്കാം. ആ.